ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ നമുക്ക് ശുദ്ധമായ കൂവപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സാധനമാണ് നമ്മുടെ ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. കുട്ടികൾക്ക് വയറിളക്കും ഛർദിയും, കുട്ടികൾക്ക് നല്ല മുതിർന്നവർക്കും വയറിളക്കും ഛർദിയൊക്കെ ഉണ്ടാവുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഈ കൂവപ്പൊടി. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള കൂവ. കൂവ പലതരത്തിലുണ്ട്, മൂന്ന് തരം കൂവയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ എപ്പോഴും ഈ കൂവ കൊണ്ടാണ് കൂവപ്പൊടി ഉണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ കട്ട് കളയാൻ ഏറ്റവും എളുപ്പമാണ് കേട്ടോ. ഞാനിത് കൂവയൊക്കെ കൊടുന്നൊരു പാത്രത്തിൽ, വലിയ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുറമേ ഈ ചളി പിടിച്ച് കാണുന്ന ഈ തൊലി ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് പൊളിച്ച് കട കളഞ്ഞ് വൃത്തിയാക്കണം. അപ്പോൾ കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്നൊന്നും സാധിക്കില്ല, ഒരു നാലഞ്ച് ദിവസത്തെ പണി തന്നെ ഉണ്ട്. ഇതിനി ഓരോന്നും ഇതുപോലെ പൊളിച്ച് കളഞ്ഞ് വൃത്തിയാക്കി ഇങ്ങനെ വെളുത്ത കളറാവണത് വരെ നമ്മളിത് പൊളിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കും. അപ്പോൾ ഇതൊക്കെ അമ്മമാരുള്ള വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വിശദമായിട്ട് പറയണത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഇപ്പം എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. കൂവപ്പൊടിയിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കാരണം തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അവരുടെ ദഹനത്തിനും അസിഡിറ്റി പോലുള്ള സംഭവങ്ങൾക്കും എല്ലാം നല്ല ഒരു ഔഷധമാണ് കൂവപ്പൊടി. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ വെള്ള നിറമാവുന്നവരെ നമ്മളതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കൂവയായിട്ട് എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ നമ്മൾ മിക്സിയിലാണ് ഇട്ട് അടിക്കുന്നത്, അതുകൊണ്ടാണ് ഇതാ ഇതുപോലെ ചെറുതാക്കി നുറുക്കി നുറുക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ മില്ലിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് അങ്ങനെ കൊടുത്താൽ മതിയാവും, അവർ അരച്ച് തരും. അപ്പോൾ ഇതാ നമ്മൾ എടുത്ത കൂവ മുഴുവനും ഇതുപോലെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം.
ഇനി നമുക്ക് ഈ അരച്ചെടുത്തത് ഒരു വെള്ള തുണിയിലോ കോട്ടൻ്റെ തുണിയിലോ ഒരു തോർത്ത് വെച്ചിട്ടോ നമുക്ക് അരിച്ചെടുക്കാം. ഇത് ആ തോർത്തിലോട്ട് ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചണ്ടി ഇങ്ങനെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റാണ് തോർത്ത് ഇങ്ങനെ മുക്കി അത് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചണ്ടി കളയരുത്. ഇതിൽ ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കും. നമ്മളെല്ലാം പിഴിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ആ ചണ്ടിയിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ച് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ കൈ വെച്ച് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒരുപാട് വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടാണ് പിന്നീട് അത് രണ്ടാമത് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ പിഴിഞ്ഞെടുക്കുന്നതെല്ലാം ഒരേപോലെ ആയതുകൊണ്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ ആദ്യത്തെ തവണ പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. ഇത് നമ്മൾ ആദ്യം പിഴിഞ്ഞെടുത്തില്ലേ, അതിന്ന് കിട്ടിയ വെള്ളമാണ് ഈ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ടാമത് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ നമ്മൾ ഒരു ദിവസം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമായപ്പോൾ ഉള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന വെള്ളം അങ്ങ് ഊറ്റിക്കളയണം. ഇത് ഏകദേശം വലിയ പാത്രം ആയതുകൊണ്ട് പൊക്കിയിട്ട് ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിത് ഇങ്ങനെ മുക്കിയെടുക്കുന്നത്. ഊറ്റി കളഞ്ഞതിന് ശേഷം അടിയിൽ കുറച്ചും കൂടെ വെള്ളം നിൽക്കുന്നുണ്ട്. ആ വെള്ളം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അത് ഞാൻ കളഞ്ഞിട്ടില്ല. അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കൂടി കുറച്ച് പൊടി കിട്ടും. അത് തെളിയുമ്പോൾ വെള്ളം ഒഴിച്ചു വെച്ചതിന് ശേഷം അത് തെളിയുമ്പോൾ രണ്ടാമത് ഊറ്റി കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ പൊടി കിട്ടും. ആ അടിയിൽ നിൽക്കുന്ന വെള്ളം ദാ വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതിനടിയിൽ നന്നിരുന്ന വെള്ളം കൂടെ ഞാൻ ഊറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതാണ് നമ്മുടെ കൂവപ്പൊടി. പക്ഷെ ഇത് തെളിഞ്ഞിട്ടില്ല. ഇനി ഇതിലും കൂടെ ഇതിലും നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതും തെളിയാനായിട്ട് വെക്കണം. അപ്പോൾ ഇളക്കി കൊടുക്കണം. അടിയിൽ പാറ പോലെ ഉറച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം ഇളക്കി ഇളക്കി നമ്മൾ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
നമ്മളിത് നന്നായി കലക്കി കൊടുത്തതിന് ശേഷം നിറയെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഈ വെള്ളവും നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോട്ടലി രണ്ട് പ്രാവശ്യം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളം.
രണ്ടാമത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ് ഇത്. ഇതും കൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഏകദേശം നമുക്ക് തെളിഞ്ഞ വെള്ളം തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്നുകൂടെ കലക്കി വെള്ളത്തിൽ കലക്കി നമ്മൾ ഊറാനായിട്ട് വെക്കണം. എന്നിട്ട് ഊറാനായിട്ട് വെച്ചതിന് ശേഷം കിട്ടിയിട്ടുള്ളതാണ് ദാ പൊടി, കണ്ടില്ലേ? ഇതും ഇപ്പോൾ പിറ്റേ ദിവസം ഞാൻ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ദാ പൊടി വെയിലത്ത് വെച്ച് ഉണക്കാനായിട്ട് എടുക്കുന്ന പൊടിയായിരുന്നു ഇത്. അപ്പൊ ഇത് നമ്മൾ രണ്ട് പൊടികളും ദാ വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ വെയിലത്ത് ഉണങ്ങി വന്നതിന് ശേഷം ദാ കണ്ടില്ലേ, പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പൊടി ആ ചെമ്പിൽ നിന്ന് വേറിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിത് ഇങ്ങനെ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒരാഴ്ചയെങ്കിലും ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. എത്ര എത്രയും ദിവസം വെയിൽ കൊള്ളുന്നോ അത്രയും നല്ലത്. അത്രയും ദിവസം നമുക്കിത് കേടുകൂടാതെ ഇരിക്കും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.